പടം എനിക്ക് നന്നായിട്ട് വർക്കായി. ഞാൻ എന്താണ് പ്രതീക്ഷിച്ചു വന്നത് അതിൽ കൂടുതൽ എനിക്ക് പടം കിട്ടി. കാരണം പറഞ്ഞ ഹൈപ്പ് വളരെ കുറവായിരുന്നു. ഞാൻ ഈ ട്രെയിലറൊക്കെ കണ്ടിട്ട് ഭയങ്കര ക്രിഞ്ച് ആവും, ഒരു കങ്കുവ പുലി പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചാ വന്നത്. പക്ഷെ പടം ഡീസന്റ് ആണ്. ഭയങ്കര ഒരു ഓവറായിട്ട് ഒന്നും പടത്തിലില്ല. ആക്ടിങ് ആയാലും ടെക്നിക്കൽ സൈഡൊക്കെ പക്കയാണ് പടത്തില്. നല്ല റിച്ച് ആയിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്.
ഇവിടെ ഞാൻ സത്യസന്ധമായ മറുപടി പറയാം. ഇവിടെ ചിലവർ പറഞ്ഞാൽ ഇതങ്ങ് സൂപ്പർ പടമല്ല, എന്നാൽ അവിടെ തീരെ മോശം പടം ചിലവർ പറഞ്ഞത് ശരിയല്ല. ഞാൻ അടുത്തിടെ ഒരു കടുത്ത ലാലേട്ടൻ ഫാനാണ്. ഞാൻ ലാലേട്ടൻ മിക്ക പടങ്ങളും ആദ്യത്തെ ദിവസം കാണുന്നതാണ്. പത്തനംതിട്ടയാണ് ഇവിടെ ജോലി സംബന്ധമായി വർക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ലാലേട്ടന്റെ അടുത്തിടെ ഇറങ്ങിയ പടങ്ങളെല്ലാം ബിലോ ആവറേജ് ആണ്. അത്രമാത്രം പ്രതീക്ഷയോടെ തന്നെ മാത്രം വന്ന ആളാണ്. ഫസ്റ്റ് ഹാഫ് ഇതൊരു കുട്ടികളുടെ പടമായിട്ട് എനിക്ക് തോന്നിയില്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് തുടക്കം ലാഗ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഇസബെല്ല എന്ന് പറയുന്ന പാട്ടൊക്കെ ലാലേട്ടൻ പാടിയത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാര്യം അത് കട്ട ബോർ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിനകത്ത് ഇസബെല്ല എന്ന് പറയുന്ന ആ കുട്ടിയെ അഭിനയിച്ച കുട്ടി നല്ലപോലെ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹോളിവുഡ് ലെവൽ പടമാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. മലയാളത്തിൽ ഇറങ്ങിയത് വെച്ച് നോക്കുമ്പോൾ ഈ ഇവരൊക്കെ പറഞ്ഞ പോലെ കുട്ടിച്ചാത്തൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ടെന്ന്. ഫസ്റ്റ് ഹാഫ് കൊള്ളാം, സെക്കൻഡ് ഹാഫ് തുടക്കം അത്യാവശ്യം ലാഗുണ്ട്. എൻഡ് നോക്കിയാൽ ഇതൊരു പോർച്ചുഗീസ് പശ്ചാത്തലവും അതുപോലെ ഡീഗാമ അവരുടെ കഥകളും ഒക്കെ പറഞ്ഞ് നല്ലപോലെ എടുക്കാൻ ലാലേട്ടൻ ഇതിന് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട്. ലാലേട്ടൻ ഫാൻ എന്ന രീതിയിൽ ഇതൊരു എബോ ആവറേജ് പടമാണ്. കഴിഞ്ഞ ഇടയിൽ ഇറങ്ങിയ എലോൺ അങ്ങനത്തെ കുറെ പടങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു നല്ല മൂവിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്.
ലാലേട്ടൻ സംവിധാനം ചെയ്ത ബറോസ് സിനിമ സൂപ്പർ എന്ന് പറയാം. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന സിനിമയെന്ന് ഒന്നും പറയാനില്ല. നമുക്ക് പഴയ പഴയ വസ്തുക്കളെല്ലാം ആ സിനിമയിൽ പരിചയപ്പെടുത്താൻ പറ്റും കുട്ടികൾക്ക്. അതുപോലെ തന്നെ എല്ലാവരും കാണേണ്ട സിനിമയെന്ന് ബറോസ് സിനിമ എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് 3D വെച്ചതിന്റെ എഫക്ട് 100% എഫക്ട് തന്നെ ഉണ്ട്. വിചാരിക്കും കണ്ണാടി വെറുതെ വെക്കുന്നൊന്നല്ല, 100% എഫക്ട് ഉണ്ട്. നമ്മളെ മുഖത്തേക്കെല്ലാം ഓരോരോ ഇത് പാമ്പുകളെല്ലാം നമ്മളെ കൈന്റെ അകത്ത് അടുത്ത് തന്നെ ടച്ച് ചെയ്യുന്ന പോലെ രീതിയിൽ ആ സിനിമയിൽ അറിയാൻ പറ്റി. അതുപോലെ തന്നെ ലാലേട്ടന് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത സിനിമ ബറോസ് സിനിമ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. ഈ സിനിമയില് അത്രയും ഒരു ക്ലാരിറ്റി ഒന്നും പറയാനില്ല. അത് അടിപൊളി ക്ലാരിറ്റി ആണ്. അതുപോലെ തന്നെ നമ്മളെ location area setup hard work എല്ലാം സൂപ്പറാണ് സിനിമ ലാലേട്ടന്റെ.
അടിപൊളി പടം. നമുക്ക് ഇത് പിള്ളേർക്കാണ് ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്ന, മുതിർന്നവർക്ക് ഇഷ്ടപ്പെടും, പക്ഷേ കുട്ടികളെ ഇതില് മുഴങ്ങിയിരിക്കും. കുട്ടികൾക്കാണ് ഇങ്ങനത്തെ ഫാന്റസി പടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നത്. എനിക്കും ഇഷ്ടപ്പെട്ടു ഈ പടം. പിന്നെ ഇതിലെടുത്ത് പറയുന്ന മോഹൻലാൽ, നമ്മുടെ മോഹൻലാൽ, പിന്നെ മറ്റേ ആ ചേച്ചി അഭിനയിച്ച, ഇതിൽ അഭിനയിച്ച ചേച്ചി, ഇതിൽ അഭിനയിച്ച എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് 3D ആണ് പടം. 3D കണ്ടിട്ട് നമുക്ക് പേടിക്കും പെട്ടെന്ന്. ഇത് കണ്ണായിട്ട് കാണുമ്പോൾ ഇത് ഉണ്ടാവും. അടിപൊളി പടമാണ്, എല്ലാവർക്കും കാണാം. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും അതെല്ലാരും 3D പടം തന്നെ കാണാം. അടിപൊളി.
നല്ല മൂവിയാണ്. ഇപ്പൊ ലാലേട്ടൻ ഫസ്റ്റ് ഡയറക്ട് ചെയ്താലും നല്ല മൂവിയാണ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ നല്ല മൂവിയാണ്. ഇപ്പൊ ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ, എല്ലാവരും വന്ന് കണ്ട് എൻജോയ് ചെയ്യുക. പിന്നെ ഇവര് രണ്ടുപേരും 3D ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിന്റെ ഒരു ഇൻട്രസ്റ്റിംഗും നല്ല നന്നായിട്ടുണ്ടായിരുന്നു. ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു രണ്ടുപേരും. അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്. നല്ല മൂവിയാണ് എന്തായാലും കേട്ടോ. സിനിമാറ്റോഗ്രാഫർ ആണെങ്കിലും എഡിറ്റിംഗ് ആണ് എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം ക്വാളിറ്റിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ഒരു ചെറിയൊരു സ്റ്റോറി അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കാണാനായിട്ട്.
ഇങ്ങനത്തെ ഒരു പടത്തിന് ഫാൻസ് ആവശ്യമില്ല. ഇത് പക്കാ പിള്ളേർക്ക് വേണ്ടിയുള്ള സെറ്റപ്പില് ഉള്ള പടമാണ്, കുഴപ്പമില്ല.
ഫസ്റ്റ് ഹാഫ് നല്ല വിഷ്വലായിട്ട് നല്ല അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് എത്തിയപ്പോൾ ലേശം ലാഗ് അനുഭവപ്പെട്ടു. പിന്നെ അത്യാവശ്യം വിഷ്വലി കണക്ട് ആയി പടം. പിന്നെ കുട്ടികൾക്ക് അടിപൊളിയായിരിക്കും. പിന്നെ സംവിധാനം, മോഹൻലാലിന്റെ സംവിധാനം ഗുഡാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഫാഷൻ മിസ്സായില്ല.
സിനിമ തുടക്കം മുതൽ മേക്കേഴ്സ് എന്താണ് പറഞ്ഞത്, അവർ പറഞ്ഞത് ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു സിനിമയാണ്. അപ്പൊ ആ പറഞ്ഞ ആ ഒരു സംഭവം തന്നെയാണ് തിയേറ്ററിനകത്ത് കിട്ടിയിരിക്കുന്നത്. കാരണം കുട്ടികൾക്ക് ഒരു മോറൽ സ്റ്റോറി, നമ്മൾ പിന്നെ കൂടുതലും പണ്ട് കുട്ടിച്ചാത്തനൊക്കെ കണ്ട ആ ഒരു മെമ്മറികൾ ഈ ഒരു ജനറേഷൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ ഡയറക്ട് ചെയ്ത് ഇറക്കിയ കംപ്ലീറ്റ്ലി കുട്ടികളെ മനസ്സിൽ കണ്ടിട്ടുള്ള ഒരു സിനിമയാണ്. അങ്ങനെ പേടിപ്പിക്കുന്ന രംഗങ്ങളോ ഭയങ്കരമായിട്ടുള്ള ജംപ് സ്കെയർ എന്ന് നമ്മൾ പറയില്ലേ, നമ്മളെ പെട്ടെന്ന് ഞെട്ടിക്കുന്ന തരത്തിലുള്ള BGMോ അങ്ങനെയുള്ള കണ്ണുകളിലേക്ക് ഇങ്ങനെ തീപ്പന്ത് കയറി അങ്ങനെയുള്ള ആ ഒരു രീതിയിലുള്ള 3D അല്ല. അങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നവർക്ക് നിരാശയായിരിക്കും. പിന്നെ 3D fast കട്ടില്ല, നമ്മുടെ സിനിമ വളരെ സ്ലോ പേസ് ആണെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ 3Dയുടെ അതിന്റെ കൂടുതൽ ടെക്നിക്കൽ എനിക്കറിയില്ല. അവര് അണിയർ പ്രവർത്തകർ പറഞ്ഞനുസരിച്ച് തന്നെ ഈ സിനിമയ്ക്ക് ഫാസ്റ്റ് കട്ട്സ് പോസിബിൾ അല്ല. അവർ ക്യാം യൂസ് ചെയ്യുമ്പോൾ കൂടുതലും സ്റ്റഡി ക്യാം യൂസ് ചെയ്തിട്ട് സ്റ്റിൽ സീനുകൾ വെച്ചിട്ട് അത് ചേർത്ത് വെച്ചിട്ടാണ് ഈ സിനിമ എഡിറ്റ് ചെയ്യുന്നത്. ഫാസ്റ്റ് കട്ട് യൂസ് ചെയ്യുന്നതിന് നമ്മൾ 2Dയിൽ 3Dയിലേക്ക് ആക്കുന്നതിനെക്കാട്ടിലും ഇതിനകത്ത് പരിമിതിയുണ്ട്. അത് സിനിമ ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അങ്ങനെയുള്ള രംഗങ്ങൾ. പക്ഷെ ഇതൊരു കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു പേസിലാണ് സിനിമ പോയിരിക്കുന്നത്. പിന്നെ ടെക്നിക്കൽ സൈഡും 3D effects ഒക്കെ ഗംഭീരമാണ്. നമ്മൾ 2Dയിൽ നിന്ന് 3Dയിലേക്ക് കൺവേർട്ട് ചെയ്ത പോലെയല്ല, ആ സ്ക്രീനിന്റെ ക്ലാരിറ്റിയും സീനുകളുടെ ക്ലാരിറ്റി എല്ലാം ടെക്നിക്കൽ ലെവലിൽ അടിപൊളിയാണ്. പിന്നെ ലാലേട്ടൻ പാടിയ സോങ്ങും ആ സ്ക്രീനിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കി അവർ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ആ ഒരു ജോണറിൽ എനിക്ക് തോന്നുന്നില്ല ഈ ക്രിസ്മസ് കാലത്ത് അങ്ങനെ കുട്ടികളും ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന അധികം മൂവികൾ നമ്മുടെ തിയേറ്ററിൽ. അപ്പൊ അവരുടെ ഫസ്റ്റ് ചോയ്സ് ആയിട്ട് ബറോസ് മാറുന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. അങ്ങനെ ഫാമിലി കുട്ടികളായിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാനുള്ള എല്ലാം ഉള്ള ഒരു സിനിമയാണ് ബറോസ്.
ഇത് ശരിക്കും ഒരു ഫാമിലിക്കും പിള്ളേർക്കും എന്തായാലും കാണാൻ പറ്റിയ ഒരു ഫിലിമാണ് ഈ ക്രിസ്മസ്. കാരണം അവർക്ക് എന്തായാലും ഈ പടം എന്തായാലും ഇഷ്ടപ്പെടും. എനിക്കൊരു വൺ ഡേ വാച്ച് കണ്ടിരിക്കാൻ തോന്നി. പിള്ളേർക്ക് നല്ലോണം ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു നല്ലൊരു ഫാമിലി മൂവി എന്ന് പറയാം. എന്തായാലും കൊള്ളാം.
സിനിമ അധികം രസമൊന്നുമില്ല, കുഴപ്പമില്ല, കണ്ടിരിക്കും. പക്ഷെ ഇടയ്ക്ക് വെച്ച് ഉറങ്ങിപ്പോകുന്നു. ആ അത്രയും ഞങ്ങൾക്ക് കുട്ടികൾക്കൊന്നും കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നണത്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
കിഡ്സിന് വേണ്ടിയിട്ടുള്ള മൂവിയാണ്. ഫാമിലി ഓഡിയൻസ് കിഡ്സിന്റെ കൂടെ വരാം. എന്നിട്ട് ഇപ്പം കുറെ നാളുകൊണ്ട് നമ്മൾ ഈ ബ്ലാക്ക് ടോണിൽ കാണുമ്പോ ഇപ്പം
എല്ലാം ബ്ലാക്ക് ബ്ലാക്ക് ആയിട്ട് വരുന്ന ഫിലിംസ് അല്ല, വയലൻസ്, ബ്ലാക്ക്, അതിനെക്കാട്ടും വലിയ വ്യത്യാസമായിട്ട് ഒരു ഡിഫറെന്റ് ജോണർ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷന് നല്ല ന്യായം കൊടുത്തിട്ടുണ്ട്. പ്ലസ് ലാസ്റ്റിലെ ഒരു സർപ്രൈസ് ഉണ്ട്. അത് തിയേറ്ററിൽ നല്ല ഓളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്നു. ഭയങ്കര ഒരു ഹാപ്പി ഫിലിം ആയിരുന്നു. നല്ല ഫെസ്റ്റിവൽ, സാന്താക്ലോസ് പോലൊക്കെ.